തെരഞ്ഞെടുപ്പിൽ മുന്നണികൾക്കുള്ളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കീറാമുട്ടിയായി തുടരുകയാണ്. eranakulam ത്ത് LDF ഇലും യു ഡി എഫിലും പ്രതിസന്ധി രൂക്ഷമാണ്. eranakulam ത്ത് C P I പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. കോൺഗ്രസിനെതിരെ ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കൊല്ലത്ത് ബിന്ദു കൃഷ്ണയ്ക്കെതിരെ പോസ്റ്ററും പ്രത്യക്ഷപ്പെട്ടു. ഇതിനിടെ സീറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ച് വിവിധയിടങ്ങളിൽ പ്രവർത്തകർ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. തർക്കങ്ങൾ തുടരുന്നതിനിടെ കോഴിക്കോട് ഇന്ന് LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. ഇക്കുറി സംസ്ഥാന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ദ്രാവിഡ മുന്നേറ്റ കഴകവും മത്സരത്തിനിറങ്ങുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി.
സീറ്റ് വിഭജനം അവസാന ഘട്ടത്തിലെത്തിയപ്പോഴാണ് Thrikakkara മുനിസിപ്പാലിറ്റിയിൽ പ്രതിസന്ധി രൂക്ഷമായത്. അർഹമായ സീറ്റ് നൽകാത്തതിലാണ് സി പി ഐയുടെ പ്രതിഷേധം. Thrikakkara യിലെ ഹെൽത്ത് സെന്റർ, സഹകരണ റോഡ് എന്നീ വാർഡുകളെ ചൊല്ലിയാണ് LDF ഇൽ തർക്കം. ഈ രണ്ട് വാർഡുകളും കൈവിടാൻ C P I M തയ്യാറല്ല. വിട്ടുവീഴ്ചയില്ലാതെ വന്നതോടെ C P I പ്രചരണത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. അതേസമയം തിരുവനന്തപുരത്തെ സീറ്റ് തർക്കം സമവായത്തിലെത്തി. ഇരു പാർട്ടികളുടെയും ജില്ലാ നേതൃത്വം നടത്തിയ ചർച്ചയിൽ ജില്ലാ പഞ്ചായത്ത് സീറ്റിൽ C P I M മത്സരിക്കാനും പകരം ബ്ലോക്ക് പഞ്ചായത്തിലെ രണ്ട് സീറ്റുകൾ സി പി ഐക്ക് നൽകാനും ധാരണയായി. പിന്നാലെ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
C P I M ഇരുപത്തി ഒന്ന് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. C P I നാല് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ജനതാദൾ എസ് ഒരു സീറ്റിലാണ് മത്സരിക്കുന്നത്. ആർ ജെ ഡി ഒരു സീറ്റിലാണ് മത്സരിക്കുന്നത്. കേരള കോൺഗ്രസ് എം ഒരു സീറ്റിലാണ് മത്സരിക്കുന്നത്. അങ്ങനെ എട്ട് സീറ്റുകളിൽ ഏഴ് സീറ്റുകളിൽ ഘടകകക്ഷിയും ഇരുപത്തൊന്ന് സീറ്റുകളിൽ സി പി ഐ എമ്മുമാണ് മത്സരിക്കുന്നത്.
ഇതിനിടെ C P I M Palakkad ജില്ലാ സെക്രട്ടറിക്കെതിരെ ഒളിയമ്പുമായി ബ്രാഞ്ച് കമ്മിറ്റി അംഗം പി കെ ശശി ഫേസ്ബുക്കിൽ കുറിപ്പെഴുതി. സ്പിരിറ്റും കള്ളും കൂട്ടിച്ചേർക്കുമ്പോഴുള്ള രസതന്ത്രം മാത്രമറിയുന്നവർക്ക് കമ്മ്യൂണിസ്റ്റ് സ്പിരിറ്റിന്റെ കെമിസ്ട്രി മനസ്സിലാവില്ലെന്നായിരുന്നു ശശിയുടെ കുറിപ്പ്. മാർക്സിന്റെ ശവകുടീരത്തിന് സമീപം നിൽക്കുന്ന ചിത്രവും പി കെ ശശി പങ്കുവച്ചു. ഇത്തരം പോസ്റ്റുകൾ ഇടുന്നതുകൊണ്ടാണ് പി കെ ശശി ബ്രാഞ്ച് കമ്മിറ്റിയിലിരിക്കുന്നതെന്ന് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു തിരിച്ചടിച്ചു.
അതുകൊണ്ടാണ് പി കെ ശശി ബ്രാഞ്ചിലും പി കെ ശശി ഉന്നം വയ്ക്കുന്നവർ നേതൃത്വത്തിലും ഇരിക്കുന്നത്.
സീറ്റ് വിഭജനം പൂർത്തിയാക്കിയ കോഴിക്കോട് ജില്ലയിൽ ഇന്ന് LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. C P I M അറുപത്തിയൊന്ന് സീറ്റിലും C P I അഞ്ച് സീറ്റിലും എൻ സി പി മൂന്ന് സീറ്റിലും മത്സരിക്കും. ആർ ജെ ഡി അഞ്ച്, I N L ഒന്ന്, നാഷണൽ ലീഗ് ഒന്ന് എന്നിങ്ങനെയാണ് ഘടകകക്ഷികൾക്കുള്ള സീറ്റ് വിതരണം. സ്ഥാനാർത്ഥികളെ ചൊല്ലിയുള്ള തർക്കം കയ്യാങ്കളിയിലേക്ക് എത്തിയ യു ഡി എഫിൽ കലാപം ഇന്നും പരസ്യ പ്രതികരണമായി രംഗത്തെത്തി. കൊല്ലത്ത് കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണയ്ക്കെതിരെ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. ബിന്ദു കൃഷ്ണ കൊല്ലൂർവിള സീറ്റ് വിറ്റെന്നും ബി ജെ പി ഏജന്റാണെന്നും പോസ്റ്ററിൽ ഗുരുതരാരോപണം. പോസ്റ്റർ രാഷ്ട്രീയ എതിരാളികളുടെ നീക്കമെന്ന് ബിന്ദു കൃഷ്ണ പ്രതികരിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ചെയ്യേണ്ട അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാത്ത ഒരു ഭരണകൂടത്തിനെതിരെയുള്ള വികാരം ശക്തമായി നിൽക്കുമ്പോൾ യു ഡി എഫ് ആ ജനങ്ങളുടെ പ്രതി രീതിയിൽ പോകുമ്പോൾ സ്വാഭാവികമായും അധികാരത്തിലുള്ളവർ അസ്വസ്ഥരാകും. അതിന്റെ ഭാഗമായി കോൺഗ്രസിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന പ്രതീതി ജനിപ്പിക്കുവാൻ വേണ്ടി ചെയ്തതാകാം.
eranakulam വാഴക്കുളം പഞ്ചായത്തിൽ കോൺഗ്രസും muslim league ഉം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പഞ്ചായത്തിലെ ഇരുപത്തിനാല് സീറ്റുകളിൽ ആറ് സീറ്റുകൾ ലീഗ് ആവശ്യപ്പെട്ടെങ്കിലും മൂന്ന് സീറ്റുകൾ നൽകാമെന്നായിരുന്നു കോൺഗ്രസ് നിലപാട്. ഇതിൽ പ്രതിഷേധിച്ചാണ് ലീഗ് സ്വന്തം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. കോഴിക്കോട് മുക്കത്ത് യു ഡി എഫും welfare party യും തമ്മിൽ തർക്കം മൂത്തു. ആവശ്യപ്പെട്ട സീറ്റുകൾ നൽകാത്തതിനെ തുടർന്ന് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് welfare party പ്രഖ്യാപിച്ചു. കുന്നംകുളത്ത് പോലീസ് മർദ്ദനത്തിനിരയായ V S Sujith U D F സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ചൊവ്വന്നൂർ ഡിവിഷനിൽ നിന്നാകും സുജിത്ത് മത്സരിക്കുക. കൂത്താട്ടുകുളം നഗരസഭയിൽ സാമ്പത്തിക തട്ടിപ്പ് ആരോപണം നേരിടുന്ന kala raju വിനെ സംരക്ഷിക്കുന്ന നിലപാടിൽ പ്രതിഷേധിച്ച് U D F councillor Deepthi Congress വിട്ടു. എൽ ഡി എഫിനൊപ്പം ചേർന്ന ദീപ്തി ഇക്കുറി ഇരുപതാം വാർഡിൽ നിന്നും മത്സര രംഗത്തുണ്ടാകും. അതേസമയം സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയ Thrissur corporation ഇൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആദ്യഘട്ടത്തിൽ ഇരുപത്തിയൊൻപത് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. wayanad പുൽപ്പള്ളിയിൽ I N T U C പ്രവർത്തകന്റെ മകൻ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി തൊഴിൽ വിലക്കേർപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് I N T U C തൊഴിലാളികൾ കൂട്ടമായി രാജിവെച്ചു. ഒൻപത് തൊഴിലാളികളാണ് രാജിവെച്ചത്. പത്തനംതിട്ട pandalam ത്ത് സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് C P I M branch സെക്രട്ടറിയും കുടുംബവും ബി ജെ പിയിൽ ചേർന്നു. ഇടയാടി ബ്രാഞ്ച് സെക്രട്ടറി കെ ഹരിയും കുടുംബവുമാണ് ബി ജെ പിയിൽ ചേർന്നത്. അടൂരിൽ കോൺഗ്രസ് നേതാവും വള്ളിക്കോട് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന മായ കൃഷ്ണകുമാർ ബി ജെ പിയിലേക്ക് ചേക്കേറി. തൃശൂരിൽ LDF കൗൺസിലറും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായിരുന്ന ഷീബ ബാബു ബി ജെ പിയിൽ ചേരുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇക്കുറി സംസ്ഥാന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ദ്രാവിഡ മുന്നേറ്റ കഴകവും മത്സരത്തിനിറങ്ങുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി. മത്സരിക്കാൻ തമിഴ്നാട് ഘടകത്തിന്റെ അനുമതി ലഭിച്ചതോടെയാണ് തീരുമാനം. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, News Malayalam.